എന്നെ തല്ലണ്ടമ്മാവാ ഞാൻ നന്നാവൂല എന്ന് പറയുന്നൊരു ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ടാണ് സത്യം പറഞ്ഞാൽ ബോസണ്ണ ഇന്ന് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ജാൻമണിക്ക് വേണ്ടിയിട്ട്. എന്തുവാടേ അവിടെ നിൽക്കുന്ന അഞ്ച് മത്സരാർത്ഥികൾ, നേരത്തെ ആറുണ്ടായിരുന്നു, ഇപ്പോൾ അഞ്ച് പേര്. അവർ കഷ്ടപ്പെട്ട് നൂറ് ദിവസം പ്രതിസന്ധികളെ അതിജീവിച്ച് അവിടെ നിൽക്കുകയാണ്. ഈ റീ എൻട്രി എന്ന് പറയുന്നത് എന്തിനാണെന്നറിയാമോ? ആ നിൽക്കുന്നവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കാനും അവരെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും എല്ലാവരും ഒരു ഗെറ്റ് ടുഗദർ പോലെ ഒന്ന് അടിച്ചു പൊളിച്ചിറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അവിടെ ചെന്ന് മറ്റേ വീണ്ടും പട്ടിഷോ ഇറക്കാനല്ല. ഈ ജാൻമണിയൊക്കെ എന്തുവാണ് ഈ കാണിക്കുന്നത് എനിക്കറിയത്തില്ലേ. ഇവർ ഈ ഒരു പ്ലാറ്റ്ഫോം മനസ്സിലാക്കിയിട്ടല്ലേ കയറി പോകേണ്ടത്. അവിടെ ചെന്നിട്ട് ഇന്ന് എന്തൊരു ഷോ ഓഫാണ്. മുടിയൻ അങ്ങനെ ചെയ്തു, ഋഷി അങ്ങനെ ചെയ്തു, മറ്റവരങ്ങനെ ചെയ്തു. ഇനിയിപ്പോൾ janmony ബിസിനസ് ക്ലാസ് ആയതുകൊണ്ട് എല്ലാവരും എടുത്ത് ഉച്ചം തലയിൽ വെക്കണമായിരിക്കും. എന്തോന്നടേ janmony, ഇത് എന്തോന്ന് janmony, എന്റെ പൊന്നെ. കുറച്ച് ഓവറായാലേ എല്ലാവരും എന്നെ ശ്രദ്ധിക്കുമെന്ന് കരുതിയിട്ടായിരിക്കും janmony ഒന്ന് ഓവറായത്. ഇന്ന് മറ്റേ ഫോട്ടോയൊക്കെ വലിച്ചു കീറി മറ്റേ ഷോ കാണിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. ഭയങ്കര ബോറാണ്. ഒന്നാമത് വന്ന അന്നോട്ട് പ്രാക്ക് വീണ്ടും തുടങ്ങി. പിന്നെ പോട്ടെ, റീ എൻട്രി വന്ന കണ്ടസ്റ്റൻസിനെ ഒന്നും കൂടുതലെടുത്തിട്ട് വിമർശിക്കണ ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അന്ധനും ബദിരനും മൂകനുമായിട്ടൊക്കെ അത് കണ്ടിട്ട് മിണ്ടാതിരുന്നത്. പക്ഷേ ജാൻമണിയുടെയൊക്കെ ഈ ഷോ ഓഫ് കാണുമ്പോൾ പറഞ്ഞു പോവുകയാണ്. ജാൻമണിയുടെ ഈ ഒരു ക്യാരക്ടർ അവർക്ക് തന്നെ അവരുടെ ലൈഫിൽ ദോഷം ചെയ്യും. ഇപ്പോൾ അവരെന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ജാൻമണിയുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായോ? എന്ന് വെച്ചാൽ എല്ലാവരും സ്വാഭാവികമായിട്ടും അവിടെ ടോപ്പ് ഫൈവിൽ എത്തണം അല്ലെങ്കിൽ ഫിനാലെ വരെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും അതിന് കഴിയില്ല. അപ്പോൾ ജാൻമണിക്ക് ഇവരൊക്കെ നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പോയത് എന്ന് വെച്ചാൽ മറ്റവർ അഞ്ചു പേര് നിൽക്കുന്ന കാണുമ്പോൾ, ടോപ്പ് ഫൈവ് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു കത്തൽ, ആ biggboss വീട്ടിലേക്ക് വന്നപ്പോൾ ആ മെമ്മറീസൊക്കെ തിരിച്ചു വന്നിരിക്കുന്നു. മറ്റൊരു കേസ് എന്ന് പറയുന്നത് ഋഷി വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല എന്നൊക്കെ ഉള്ളൊരു സംഭവം. ബാക്കി ആരും ജാൻമണിയെ പഴയതുപോലെ വലിയ തമ്പുരാട്ടി ആയി അംഗീകരിക്കുന്നില്ല, രാജകുമാരിയായി അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം. എന്തോന്ന് janmony, മര്യാദയ്ക്ക് പോയി രണ്ടു ദിവസം നിന്നിട്ട് എല്ലാവരുടെ ചിരിച്ച് കളിച്ച് സന്തോഷമായിട്ട് വരുന്നതിന് പകരം മൊത്തം ആൾക്കാരുടെയും ഒരു മാനസികാവസ്ഥയെ തകർത്തുകൊണ്ട് എന്തെന്തോ ഒരു അലമ്പാണ്. ഏ ഏ.